ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. നമ്മൾ ഇന്നുള്ളത് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരെയായിട്ട് കർണാടക ബോർഡറിനടുത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പൈതൽമല, പാലക്കയംതട്ട്, കാപ്പിമല തുടങ്ങി നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള ഒരു ഏരിയയാണിത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലക്കാർക്ക് വീക്കെൻഡ് ഔട്ടിങ്ങിന് പറ്റിയ ബെസ്റ്റ് പോയിന്റാണ്. ഇപ്പം എന്തായാലും മഴയൊക്കെ നിന്ന് ശാന്തമായ കാലാവസ്ഥയാണ്. അധികം വെള്ളമില്ല. മനോഹരമായ കാഴ്ചകൾ കണ്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് അടിപൊളിയായിട്ട് വീക്കെൻഡ് ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം. ഏഴരക്കുണ്ട് എന്ന പേര് പോലെ തന്നെ ഇവിടെയുള്ള ഏഴര കുണ്ടുകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ ഏഴ് പ്ലസ് അര കുണ്ട് നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾസ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. മഴക്കാലത്തല്ലെങ്കിൽ വളരെ സുരക്ഷിതമായ ഒരു വാട്ടർഫാളാണ് ഏഴരക്കുണ്ട് വാട്ടർഫാൾ. ഏകദേശം പതിനെട്ടടി ആഴമുള്ള ഏറ്റവും മുകളിലത്തെ കുണ്ട് മുതൽ കൊച്ചു കുട്ടികൾക്ക് വരെ സുരക്ഷിതമായിട്ട് കുളിക്കാൻ പറ്റിയ ചെറിയ കുണ്ടുകൾ വരെ ഇവിടെ ഉണ്ട്. കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡൊക്കെ അല്പം വളഞ്ഞു പൊളഞ്ഞതാണെങ്കിലും വളരെ നല്ല കണ്ടീഷനുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ ഒന്നര മണിക്കൂർ കൂടുതൽ ഡ്രൈവ് ഇല്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പാർക്കിങ്ങിന് ഒരു അമ്പത്, പിന്നെ എൻട്രി ഫീസ് അഡൽട്സിന് നൂറ്, കുട്ടികൾക്ക് അമ്പത്. കുളിച്ചു മാറാനുള്ള ഡ്രസ്സും തോർത്തുകളൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് വാങ്ങാനുള്ള സൗകര്യവും ടിക്കറ്റ് കൗണ്ടറിനടുത്ത് തന്നെ ഉണ്ട്. തോർത്തും അതുപോലെ വെള്ളത്തിലിറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം ഒന്നേ പോയിന്റ് നാല് കിലോമീറ്ററിന്റെ ട്രെക്കിംഗ് ആണ് ഇവിടെയുള്ളത്. അതായത് നമ്മൾ ഏറ്റവും താഴെയുള്ള കുണ്ടിനടുത്താണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്ന് ഏറ്റവും മുകളിലുള്ള കുണ്ട് വരെ എത്താൻ ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ നമുക്ക് കാട് വഴികളിലൂടെ മുകളിലേക്ക് പോകണം. വെയിലിനെയും ചൂടിനെയും പേടിക്കണ്ട. നിറയെ മുളകൾ വളർന്നു നിൽക്കുന്ന വഴിയായതുകൊണ്ട് വെയിലും ചൂടും എന്തായാലും ഇല്ല. പക്ഷേ കയറ്റം കയറാനുള്ള ബുദ്ധിമുട്ട് സ്വല്പം, പക്ഷേ നല്ല കയറ്റമാണ്. അതുകൊണ്ട് തന്നെ പ്രായമായവരും കുട്ടികളും അല്പം ബുദ്ധിമുട്ടും. ഇതിനൊരു ആൾട്ടർനേറ്റീവായിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് മുന്നൂറ് രൂപയുടെ ജീപ്പ് സർവീസ് അവൈലബിൾ ആണ് മുകളിലേക്ക്. ആറ് പേർക്ക് സുഖമായിട്ട് മുന്നൂറ് രൂപയ്ക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ വരെ അവരെത്തിക്കും. അവിടുന്ന് വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് കുളിയൊക്കെ പാസ്സാക്കി പതുക്കെ താഴോട്ടിറങ്ങി വരാം. ഇപ്പോൾ ഏഴര കുണ്ടുകളിൽ മൂന്ന് കുണ്ടുകളിലാണ് കുളിക്കാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് കുണ്ടുകളിലും ലൈഫ് ഗാർഡ്സ് അവൈലബിൾ ആണ്. ഇതിലേറ്റവും ആഴം കൂടിയ മുകളിലത്തെ കുണ്ടിൽ പുരുഷന്മാർക്ക് മാത്രമേ ഇറങ്ങാൻ പെർമിഷൻ ഉള്ളൂ. കാരണം അവിടുത്തെ ലൈഫ് ഗാർഡ്സ് പുരുഷന്മാർ മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ പുരുഷന്മാർക്ക് വേണ്ടി റെസ്ട്രിക്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെയും അഞ്ചാമത്തെയും കുണ്ടുകളിൽ ഫാമിലിയായിട്ട് നമുക്ക് ഇറങ്ങി കുളിക്കാം. ഇവിടെ ഏകദേശം ആറടിയോളം മാത്രമാണ് ആഴമുള്ളത്. ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് നീന്തലറിയാത്തവർക്കും പേടിക്കാതെ വെള്ളത്തിലിറങ്ങാം. കണ്ണൂരിൻ്റെ തുഷാരഗിരി എന്ന് വേണമെങ്കിൽ നമുക്ക് ഏഴരക്കുണ്ടിനെ വിളിക്കാം. തുഷാരഗിരിയുടെ അത്ര വലിയ വെള്ളച്ചാട്ടം അല്ലെങ്കിലും അത്ര തന്നെ മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ തന്നെ വസ്ത്രം മാറാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റിന് നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും മുകളിൽ രണ്ട് വാച്ച് ടവറുകളും പിന്നെ വിശ്രമിക്കാനുള്ള ബെഞ്ചുകളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ട്രെക്കിങ്ങിനിടയിൽ ഒരു കൊച്ചു കട മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളവും സ്നാക്സും ഒക്കെ ആവശ്യമുള്ളവർ താഴെ നിന്ന് തന്നെ വാങ്ങിയിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. സാധാരണ ആളുകൾ പൈതൽമല ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടേക്ക് എത്താറ്. അതുകൊണ്ടാണ് വീക്കെൻഡായിട്ട് പോലും അത്ര തിരക്ക് കാണാത്തത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പാലക്കയം തട്ടിലോ പൈതൽമലയിലോ ട്രക്കിംഗ് ചെയ്ത് അത് കഴിഞ്ഞ് ഏഴരക്കുണ്ടിലൊരു വ- കുളിയും പാസ്സാക്കി ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി ഇവിടെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ അവൈലബിൾ ആണ്. എല്ലാം ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ റിസോർട്ടുകൾക്കും പഞ്ഞമില്ല. ഏഴരക്കുണ്ടിന്റെ ശരിക്കുള്ള സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഡിസംബറിന് മുന്നേ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് അടുത്ത വീക്കെൻഡ് ഏഴരക്കുണ്ട് പ്ലാൻ ചെയ്തോളൂ. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.